പാലക്കാട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ ഓഡിറ്റിംഗ് ഓർ കൺസൾട്ടിംഗ് സ്ഥാപനത്തിലേക്ക് ജൂനിയർ ഓർ സീനിയർ ലെവൽ അക്കൗണ്ടൻറ്റിന് ആവശ്യമുണ്ട് ദൈനംദിനം ജോലികളാണുണ്ടാവുക എച്ച് ആർ കാര്യങ്ങൾ ടാലി ജി എസ് ടി ഇൻകം ടാക്സ് എം എസ് ഓഫീസ് എന്നിവ അറിഞ്ഞിരിക്കണം താൽപ്പര്യമുള്ളവർ അപേക്ഷ മെയിൽ ചെയ്യുക മെയിൽ ഐ ഡി പാലൻഹാർ ബിസിനസ് അസോസിയേറ്റ്സ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം കൊപ്പത്തെ മലബാർ ഒപ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഓട്ടോമൊബൈൽ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഇലക്ട്രോണിക്സ് എന്നീ വിഷയങ്ങളിൽ ഇൻസ്ട്രക്ടേഴ്സിനെ ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ ഇമെയിൽ ഐ ഡി എൻ ഐ ടി എം കെ ഡി അറ്റ് ജിമെയിൽ ഡോട്ട് കോം പാലക്കാട് ജില്ലയിലെ ശ്രദ്ധേയമായ ചാരിറ്റബിളിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് മഹാത്മാ ട്രസ്റ്റ് നല്ലേപ്പള്ളി ഫോൺ നമ്പർ Eight nine two one five double seven eight four six. wanted salesman or dealers for a newly established fully automated tissue factory for Palakkad, kasar kod vinad and malappuram phone number 73066-97009 email id just in case tissues at gmail.com തത്തമംഗലം ഹായ മെഡിക്കൽ സെൻറ്ററിലേക്ക് മെയിൽ നേഴ്സ് ലാബ് ടെക്നീഷ്യൻ എ എൻ എം നേഴ്സ് എന്നിവരെ ഉടൻ ആവശ്യമുണ്ട് വിളിക്കേണ്ട ഫോൺ നമ്പർ ഡബിൾ നയൻ ഫോർ സിക്സ് ത്രീ വൺ സെവൻ ത്രീ നയൻ ഫൈവ് ഒറ്റപ്പാലത്തെ ഓഫീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട് പ്രായം മുപ്പത് മുതൽ അറുപത് വയസ്സ് യോഗ്യത ബിരുദം ഫോൺ നമ്പർ നയൻ സെവൻ ഫോർ ഫൈവ് ഫോർ സെവൻ ഡബിൾ സീറോ ഫോർ സെവൻ Eight zero seven five three zero three eight one zero.